ഞാൻ സംശയം ചോദിച്ചോട്ടെ പാസ്റ്ററെ?
ആ, ചോദിച്ചോ ജോസ്, ചോദിച്ചോ.
പാസ്റ്റർ മുമ്പ് ഒരിക്കല് ആത്മാവ് ഒന്നേ ഉള്ളൂ എന്ന് ഒരു ടോക്കിൽ പറയുണ്ടായിരുന്നു.
അതെ.
അപ്പൊ നമുക്ക് മനുഷ്യർക്ക് നമ്മൾ പലപ്പോഴും ഈ ദേഹം, ദേഹി, ആത്മാവ് എന്ന മൂന്ന് തലത്തെ പറ്റി പറയാറുണ്ടല്ലോ.
ആ, അതെ.
അതൊന്ന് ഡിഫൈൻ ചെയ്യാമോ? അതായത് നമ്മൾ ശരിക്കും ദേഹം ദേഹി മാത്രമാണോ, ദൈവം എന്ന ആത്മാവിലേക്ക് നമ്മൾ കണക്റ്റഡ് ആകുന്നതാണോ? ആ ഒരു വിഷയം ഒന്ന്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. ദേഹം ദേഹിയാണ്, ആത്മാവിനോട് കണക്ട് ആകുന്നത്.
അപ്പൊ നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു ആത്മാവെന്നൊന്നും ഇല്ലല്ലേ?
ഇൻഡിപെൻഡന്റ് ആയിട്ട് നമ്മൾ കണക്ട് ആയിരിക്കുന്ന ആത്മാവ് നമ്മുടെ ആത്മാവെന്ന് പറയുന്നു. പക്ഷെ അത് ഒരാത്മാവാണ്.
ആ, ഓക്കെ ഓക്കെ. അന്ന് പാസ്റ്റർ ഒരു കമ്പ്യൂട്ടറിന്റെ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നല്ലോ, അത് വളരെ
ആ, അത് തന്നെ, ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും നെറ്റ് കണക്ഷനും. അതെ അതെ, അങ്ങനെ പറഞ്ഞായിരുന്നു.
അതെ, അത് നമുക്ക് പുതിയ തലമുറയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ നേരത്തെ ഒത്തിരി ഉപകാരപ്രദമായ ഒരു ഉദാഹരണമായിരുന്നു അത്. അപ്പൊ ഈ ആത്മാവ് ഒന്നേ ഉള്ളൂ എന്നൊരു വിഷയം കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് എപ്പോഴെങ്കിലും ഒന്ന് പറയാമോ?
ആത്മാവ് ഒന്നേ ഉള്ളൂ, ആത്മാവ് ഒന്ന് എന്ന് പൗലോസ് എഫേസ്യർ 4 എഴുതിയിട്ടുണ്ട്. ദൈവം ഒരുവൻ, ആത്മാ ഒന്ന്, വിശ്വാസം ഒന്ന്, മാമോദിസ ഒന്ന്.
കാരണം
There is only one spirit കേട്ടോ, ഒത്തിരി സ്പിരിറ്റ് ഒന്നുമില്ല.
ഓക്കെ, കാരണം കുറെ അധികം ആളുകൾ വിചാരിച്ചിരിക്കുന്നത് നമുക്ക് ഈ ദേഹമുണ്ട്, ദേഹിയുണ്ട്, ആത്മാവുണ്ട്. നമ്മുടെ ആത്മാവ് മരിച്ചു കഴിഞ്ഞാൽ.
ആ, അത് ബർഗർ കിങ്ങിന്റെ ഡബിൾ ബർഗർ പോലെ ഇരിക്കാന്ന് അവർ ചിന്തിക്കുന്നു.
Okay, thank you pastor.
Thank you Jose. ഇപ്പം ഇത് നമ്മുടെ ഓപ്പൺ സെഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. Glorious Darbar is open to all. കാരണം അവിടെ ഇവിടെയൊക്കെ ഈ പൊത്തുകളിലും മാളങ്ങളിലും ഒക്കെ ഒളിച്ചിരിക്കുന്ന പെരിച്ചാഴികൾക്കും നരിച്ചീറുകൾക്കും ചെവി കൊടുത്തിരിക്കുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യത്തിന്റെ സുവർണ വിഹായസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇത്രയും സുതാര്യമായിട്ടും സത്യസന്ധമായിട്ടും പരസ്യമായിട്ടും ഞങ്ങളുടെ പ്രഖ്യാപിക്കുന്ന വിശ്വാസവുമായിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഇപ്പോ യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലായിടത്തും ഇത് ഓപ്പൺ ആണ്. ഞങ്ങളെ കാണുന്ന ആർക്ക് വേണേലും ഈ സൂമിലേക്ക് വരാം. നിങ്ങൾക്ക് ഈ കമന്റിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഈ ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്നവർക്ക്, ലൈവിൽ ജോയിൻ ചെയ്തിരിക്കുന്ന മറ്റുള്ളവർക്ക് ആ ലിങ്ക് ഇട്ടുകൊടുത്ത് സഹായിക്കാവുന്നതാണ്. Glorious Gospel പരസ്യമായിട്ട് ഈ ലോകത്തിന്റെ താർക്കികനെവിടെ എന്ന് പൗലൂസ് ശ്ലീഹ അരയോപഗ കുന്നിന്റെ മധ്യേ നിന്ന് ചോദിച്ചതുപോലെ ഇന്ന് ഈ സൈബർ വേൾഡിന്റെ നടുക്ക് നിന്ന് ഞങ്ങൾ glorious Gospel സത്യസുവിശേഷം ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവും തന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ശ്ലീഹന്മാരും പ്രഖ്യാപിച്ച ദൂതലോകത്തെ പ്രകമ്പനം കൊള്ളിച്ച സത്യവിശ്വാസത്തെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിർവാദം ഉണ്ടെങ്കിൽ വരാം. ഇതിലും വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടാനില്ല. നിങ്ങൾ എന്നെ പലപ്പോഴും അപമാനിക്കാനും താറടിക്കാനും അല്ലെങ്കിൽ ആക്ഷേപിക്കാനും ഒക്കെ അവിടെ ഇവിടെ ചെറിയ ഗ്രൂപ്പിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അത് വളരെ മോശമാണ്. പബ്ലിക്കായിട്ട് വരൂ. നിങ്ങൾക്ക് രണ്ട് ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം. ഒന്നുകിൽ നിങ്ങൾക്ക് സൂമിൽ വരാം, അപ്പോൾ നിങ്ങളെ ആരും കാണുന്നില്ല, ഇവിടെ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. സൂമിന്റെ ലിങ്ക് ഇവിടെ കമന്റിൽ ഇട്ടിട്ടുണ്ട്. Either you can join in Zoom. അതല്ല നിങ്ങൾക്ക് ഇപ്പൊ ഈ സ്ക്രീനിൽ വരണമെങ്കിൽ ഇപ്പം എൻ്റെ ഒപ്പം ഇവിടെ ഇരുന്ന് വീഡിയോയിൽ വന്ന് സംസാരിക്കണേ, അത് റിക്വസ്റ്റ് ചെയ്താൽ അതിനുള്ള ലിങ്കും തരാം. രണ്ട് ഓപ്ഷനും ഉണ്ട്. നിങ്ങൾക്ക് ഓഡിയോ മാത്രം മതിയെങ്കിൽ നിങ്ങൾ സൂം ലിങ്കിൽ വരിക, അവിടെ സംസാരിക്കാം. അല്ല നിങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ ആ ലിങ്കും തരാം. ഇത് ഈ ഒരു പിന്നെ ഓഫർ 4 ദിവസത്തേക്കുണ്ട്, ശനിയാഴ്ച വരെ. ഇനിയിപ്പം നിങ്ങൾ ഈ വീഡിയോ ഇന്ന് കാണുന്നു, ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തിരക്കാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു യാത്രയിലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറയാൻ അത്ര കഴിവില്ല, അല്ലെ നിങ്ങൾ പോരാ നിങ്ങൾക്ക് തോന്നുന്നു, നിങ്ങളെ പഠിപ്പിക്കുന്ന നിങ്ങളെക്കാൾ മികച്ച ഒരാള് നിങ്ങളുടെ പരിചയത്തിലുണ്ട്. അതൊരു പക്ഷേ ഒരു ഗുരുവായിരിക്കാം, ഒരു ടീച്ചറോ പാസ്റ്ററോ, അത് ഒരു അച്ഛനോ കൊച്ചച്ഛനോ റമ്പാച്ചനോ ആരുമാകാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ, നിങ്ങളെ നയിക്കുന്ന ആളുകൾ, അവരോട് ഇന്ന് വൈകിട്ട് കൺസൾട്ട് ചെയ്ത്, അല്ലെ നാളെ കൺസൾട്ട് ചെയ്ത് നാളത്തെ സെഷനിൽ അവരെ കൊണ്ടുവരാൻ പറ്റും. നാളെ അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യമുണ്ട്, അമ്മായിയുടെ മോടെ കല്യാണമാണ്, ഓക്കെ, അങ്ങനെയാണെങ്കിൽ മറ്റന്നാൾ കൊണ്ടുവരാൻ പറ്റും. ഈ ഓഫർ ഇന്ന് ബുധൻ ആണ്, വ്യാഴം, വെള്ളി, ശനി 3 ദിവസങ്ങൾ കൂടെ, ഇന്നത്തേത് കൂടാതെ 3 ദിവസം കൂടെ ഇതേ പ്രോഗ്രാം ഉണ്ട്. ഈ ലിങ്ക് ഓപ്പൺ ആണ്, ആർക്ക് വേണേലും ജോയിൻ ചെയ്യാം. മനസ്സിലായി? നിങ്ങൾ അവിടെ ഇവിടെ ഒളിച്ചിരുന്നും പാത്തിരുന്നും അത് ഹെരസിയാണ്, മാർസിയനാണ്, പിന്നെ അതാണ് ഇതാണൊക്കെ പറഞ്ഞ് നമുക്ക് നോക്കാം നേരാണോ എന്ന്. സോ welcome all, കേറിപ്പോരെല്ലാരും. അതാണ്. ഇനി ഇവിടെ ആരെങ്കിലും ചോദ്യം ഉണ്ടോ ചോദിക്കാം. നിങ്ങളിപ്പോ എയറിലാണ്, ലൈവ് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ സൂമിലിരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ ആർക്ക് വേണമെങ്കിലും സംസാരിക്കാം കേട്ടോ.
ഹലോ പാസ്റ്ററെ, ഒരു ചോദ്യം.
ഞാനൊരു കമന്റ് പറഞ്ഞോട്ടെ.
ആരാണത്? ഹൃദയരാജാണോ?
ആ, പാസ്റ്ററെ, ഈ ദേഹം ദേഹി ആത്മാവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്നത് ഈ നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ഒരു ആത്മാവ് ഉണ്ടെന്നുള്ളതാണ്.
ചോദിച്ചു.
അത് ഇപ്പൊ ഞാൻ കേട്ടപ്പോ അങ്ങനല്ല എന്ന് തോന്നുന്നു. എന്താണ് അവസ്ഥ? അത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ആത്മാവില്ലേ?
അത് നിങ്ങൾക്ക് നിങ്ങളുടെ വല്യപ്പൻ കുറച്ച് ഭൂമി തന്നിട്ടില്ലേ?
ആ,
നിങ്ങളുടെ ഭൂമി എന്ന് നിങ്ങൾ പറയുന്നില്ലേ? നിങ്ങൾക്ക് ഭൂമി ഉണ്ടല്ലോ. അപ്പം വില്ലേജ് ഓഫീസിൽ ചെന്നാലും നിങ്ങളുടെ ഭൂമി എന്നല്ലേ പറയുന്നേ?
ഉണ്ട്.
എത്ര ഭൂമിയുണ്ട് ആകെ?
ഒരു
ഒരു ഭൂമിയേ ഉള്ളൂ, ഒരു ഭൂമിയേ ഉള്ളൂ.
വ്യത്യസ്തമായ
ഒരു ഭൂമി ഉള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് ഭൂമിയുണ്ട്, നിങ്ങളുടെ അനിയന് ഭൂമിയുണ്ട്, നിങ്ങളുടെ അയൽക്കാരന് ഭൂമിയുണ്ട്.
ആ
ശരിയാണോ?
അതെ ആണ്.
ആ, അതുപോലെ ഒരാത്മാവേ ഉള്ളൂ. അപ്പോൾ തന്നെ ഓരോരുത്തർക്കും ആത്മാവുണ്ട്. ഇപ്പൊ മനസ്സിലായോ?
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.
നമ്മുടേതായിട്ടുള്ള അറിവുകളിൽ നമ്മുടെ ആത്മാവ് ആകത്തുക മൊത്തം ഒരു ആത്മാവേ ഉള്ളൂ. അത് ദൈവത്തിന്റെ ആത്മാവാണോ അതോ മനുഷ്യന്റെ ആത്മാവാണോ? മനുഷ്യന്റെ ആത്മാവ്
മനുഷ്യനെങ്ങനെ ആത്മാവുണ്ടാകുന്നത്? ഈ ഭൂമി ദൈവത്തിന്റെ ഭൂമിയാണോ നമ്മുടെ ഭൂമിയാണോ? പക്ഷെ നിങ്ങളുടെ ഭൂമി എന്നല്ലേ പറയുന്നേ?
അതെ.
ആ, അതുപോലെ നിങ്ങളുടെ ആത്മാവെന്ന് പറയാം. ഒരു ഗ്രേറ്റർ അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോൾ അത് ദൈവത്തിന്റെ ആണെന്നും അത് ഒന്നാണെന്നും മനസ്സിലാവും.
ഇപ്പൊ ഞാനൊരു ചോദ്യം ചോദിച്ചു, ഇതിനൊരു ഉപചോദ്യം. ഈ മനുഷ്യർക്കല്ലാണ്ട് ഈ മൃഗങ്ങൾക്കും മറ്റ് അവർക്ക് ആത്മാവില്ലെന്നാണ് എന്റെ ഒരു ഞാൻ കേട്ട അറിവ് നിന്ന് ലഭിക്കുന്നത്. അത് ശരിയാണോ? മൃഗങ്ങൾക്ക് ആത്മാവില്ല.
ശലോമോൻ പറഞ്ഞ് മൃഗങ്ങൾക്ക് ആത്മാവുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ലെന്നാ പറഞ്ഞേ.
ആ,
ഇപ്പൊ നമ്മള് ഈ സാധാരണ മനുഷ്യന്റെ കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത് കൊണ്ട് മൃഗങ്ങളുടെ കാര്യമൊന്നും ബൈബിളിൽ അങ്ങനെ നമ്മൾ കാണുന്നില്ല.
thank you. അതെ. ആ,
മൃഗങ്ങൾക്ക് ആത്മാവ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് ആരും പറഞ്ഞിട്ടില്ല. അതേപ്പറ്റി ചിന്തിച്ചത് ശലോമോൻ മാത്രമാണ്. ശലോമോൻ അത് ചിന്തിക്കാൻ തോന്നി മൃഗങ്ങളെ പറ്റി. അതുകൊണ്ട് തന്നെ ശലോമോൻ പറയുന്നുണ്ട്, ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്കുക, ആകാശത്തെ കഴുകന്റെ വഴിയെ നോക്കുക, പിന്നെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ശലോമോനെ. പല്ലിയെ നോക്കുക, പല്ലിയെ കൈകൊണ്ട് പിടിക്കാമെങ്കിലും അത് രാജാക്കന്മാരുടെ അരമനകളിൽ പോലും കടന്നു ചെല്ലുന്നു. വെട്ടുക്കിളിക്ക് രാജാവില്ല എങ്കിലും അതൊക്കെയും അണിയണിയായി പുറപ്പെടുന്നു. കുഴിമുയലിന് ബലഹീനതയുണ്ട് എങ്കിലും അത് പാറയിലാണ് തന്റെ പാർപ്പിടത്തെ ഒരുക്കുന്നത്. അപ്പൊ അത് പിന്നെ യേശു കർത്താവ് വരുമ്പോൾ ആഴ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ അത് ശലോമോൻ കുഴിമുയലിനെ പറ്റി പറഞ്ഞിരിക്കുന്നതാണ്. ആ ജ്ഞാനത്തെ അഡോപ്റ്റ് ചെയ്തിട്ട് കർത്താവ് പറയുന്നുണ്ട്. അപ്പോ മൃഗങ്ങളെ പറ്റി ചിന്തിച്ചിട്ടുള്ളത് ശലോമോനാണ്. പിന്നെ വന്ന ബൈബിളിലൊന്നും അങ്ങനെ ഇല്ല. പക്ഷെ ഈ ബൈബിളിൽ രക്ഷയുടെ ഒരു അടയാളപ്പെടുത്തൽ അല്ലെങ്കിൽ പ്രതീകം, മുൻകുറി എന്നൊക്കെ പറയുന്നതായിട്ട് നമ്മൾ കാണുന്ന സകല സ്ഥലത്തും മൃഗങ്ങളെ കാണാം. ഒന്നാമത്തെ ഈ പുറപ്പാട് പുസ്തകത്തിൽ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോരുമ്പോൾ കന്നുകാലികളോടുകൂടെ പുറപ്പെടുവിച്ചു എന്നുണ്ട്. മൃഗസമ്പത്ത് അവരുടെ കൂടെ ഉണ്ടായിരുന്നു. സോ അവര് രക്ഷയുടെ ഒരു മുൻകുറിയായിട്ടൊക്കെ അവതരിപ്പിക്കുന്നത് ചെങ്കടൽ കടന്നു പോകുന്നു എന്ന് പറയുന്ന ആ സംഭവത്തിൽ മൃഗങ്ങളുണ്ടായിരുന്നു, അല്ല മനുഷ്യർ തന്നെയല്ല രക്ഷപ്പെട്ടത്, മൃഗങ്ങളുണ്ടായിരുന്നു. പിന്നെയുള്ള ഒന്ന് യോനായുടെ പ്രസംഗം കേട്ട് അനുതപിച്ച് രക്ഷപ്പെട്ടവരിൽ മൃഗങ്ങളുണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് യോനായുടെ പുസ്തകത്തിലുണ്ട്. മൃഗങ്ങളും ഉപവസിച്ചെന്നും മൃഗങ്ങളും രക്ഷപ്പെട്ടെന്നും നമ്മളവിടെ കാണുന്നുണ്ട്. നമ്മുടെ കർത്താവിന്റെ വാഴ്ത്തപ്പെട്ട രാജകീയമായ ജെറുസലേം നഗരപ്രവേശനത്തിൽ ഒരു കഴുതപ്പുറത്താണ് കർത്താവ് വന്നത്, മൃഗം അവിടെ ഉണ്ടായിരുന്നു. പിന്നെയുള്ളത് നോഹയുടെ പെട്ടകമാണ്. രക്ഷയ്ക്ക് വേണ്ടി പെട്ടകം ഒരുക്കിയപ്പോൾ അതിൽ മൃഗങ്ങളെ കയറ്റണമെന്ന് പ്രത്യേകം നിഷ്കർഷിച്ചു, അതിനകത്ത് മൃഗങ്ങളുണ്ടായിരുന്നു. അപ്പൊ എവിടെയൊക്കെ മനുഷ്യർ രക്ഷപ്പെട്ടതായിട്ട് ബൈബിളിൽ പറയുന്നു, അതിനകത്തൊക്കെ മൃഗങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ട്. മൃഗങ്ങളെ കൂടാതെ ഒരു രക്ഷ മനുഷ്യന് തന്നെയായിട്ട് കൊടുത്തു എന്നുള്ളത് പിൽക്കാലത്ത് വന്ന പെന്തക്കോസ്ത് പാഷണ്ഡതയിൽ നിന്നാണ് ആ ഒരു ചിന്ത രൂപപ്പെട്ടത്. അപ്പൊ മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയുടെ ഭാഗം തന്നെയാണ്. മൃഗങ്ങളും സസ്യങ്ങളും പ്രകൃതിയും ജീവജാലങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു രക്ഷയാണ് ദൈവം, സമഗ്രമായ രക്ഷയാണ് ദൈവം നമുക്ക് തന്നിട്ടിരിക്കുന്നത്. അല്ലാതെ മനുഷ്യനെ തന്നെ കൊണ്ടുപോയിട്ട് ഒരു പാറപ്പുറത്തിരുത്തും എന്നൊക്കെയുള്ളത് ഇസ്ലാമിക കോൺസെപ്റ്റിലും പെന്തക്കോസ്ത് കോൺസെപ്റ്റിലും രൂപപ്പെട്ട ഒരു ദൈവശാസ്ത്രമാണ്. യഥാർത്ഥ അപ്പോസ്തോലിക സഭകൾ അല്ലെങ്കിൽ അവരൊന്നും അങ്ങനെയല്ല. ഈ കത്തോലിക്ക സഭയുടെ ഫ്രാൻസിസ്, വിശുദ്ധനായ ഫ്രാൻസിസിന്റെ കൂടെ ഒരു ചെന്നായ നിൽക്കുന്ന രൂപം നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് മീനുകൾ ജലോപരിതലത്തിലേക്ക് വന്ന് തല ഇങ്ങനെ നീട്ടി സാഗൂതം തന്റെ പ്രസംഗം കേൾക്കുമായിരുന്നെന്നാണ് ദൃക്സാക്ഷികൾ രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് ക്രൂരനായ ഒരു ചെന്നായ പോലും പിന്നീട് ജീവകാലം മുഴുവൻ അദ്ദേഹത്തെ അനുഗമിച്ച് നടന്നിരുന്നു. അപ്പോ അങ്ങനെ പിന്നെ പ്രകൃതിയും ജീവജാലങ്ങളും എല്ലാത്തിനും ഈ ദൈവത്തിന്റെ പദ്ധതിയിൽ അവരും അംഗങ്ങളാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞല്ലോ കാക്കകളെ നോക്കുവീന്നൊക്കെ. അപ്പൊ കാക്കയെ നോക്കണ്ടേ, കാക്കകളെ നോക്കുവീൻ. ശലോമോൻ പറഞ്ഞു മൃഗങ്ങളെ നോക്കുവീൻ. പിന്നെ സ്പെസിഫിക് ആയിട്ട് അങ്ങനെ ഒരു അവർക്ക് മനുഷ്യനുള്ളതുപോലെ ഈ മാനസാന്തരത്തിന്റെയോ അനുതാപത്തിന്റെയോ ഏറ്റുപറച്ചിലിന്റെയോ ഒന്നും ആവശ്യമില്ല. അവർ കൂടുതൽ സ്വാഭാവികമായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ആ വക കാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിവുള്ളവരാണ്, അത്രേ ഉള്ളൂ. മനസ്സിലായോ?
ഇങ്ങനെ വരുമ്പോ ഒരു ചോദ്യമുണ്ട് പാസ്റ്റർ, ഈ മൃഗങ്ങളെ നമ്മൾ കൊല്ലുന്നുണ്ടല്ലോ, അപ്പം നമ്മളത് അങ്ങനെ ആവുമ്പോൾ ശരിയാവൂലല്ലോ, മൃഗങ്ങളെ നമ്മള് കൊന്ന് ഭക്ഷിക്കുന്നുണ്ട്, മത്സ്യത്തിനെ ഭക്ഷിക്കുന്നു.
മൃഗങ്ങളെ കൊന്ന് എന്നെ കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ മൃഗങ്ങളെ തിന്നാനല്ല, സസ്യങ്ങൾ ഭക്ഷിച്ചോളാനാണ് പറയുന്നത്. മൃഗങ്ങളെ കൊല്ലുന്നതൊക്കെ പിന്നീട് വന്നിട്ടുള്ള കാര്യമാണ്. ഇപ്പം ലോകം മുഴുവൻ മൃഗങ്ങളെ കൊല്ലുന്നതിനെതിരായിട്ട് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മൃഗങ്ങൾക്ക് പകരമുള്ള മാംസം ഒക്കെ ഇപ്പൊ ഫാക്ടറിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു 10 വർഷത്തിനകം ലോകത്തുള്ള മൃഗങ്ങളെ കൊല്ലുന്നത് മൊത്തം നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ മനുഷ്യര് മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ?
Okay, thank you boss, thank you.
ആ. ഉം.